ഇത് അറുമുഖം. കള്ളാർ ടൗണിൽ കഴിഞ്ഞ 20ഓളം വർഷങ്ങളായി ബാർബർ ഷോപ്പ് നടത്തുകയാണ്. തമിഴ്നാട് തൃച്ചി സ്വദേശിയായ അറുമുഖത്തിന്റെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗം പിന്നിട്ടത് കേരള മണ്ണിലാണ്. ചെറുപ്രായത്തിൽ തന്നെ കേരളത്തിലെത്തിയ അറുമുഖം അന്നു മുതൽ ഇന്നുവരെ കേരളത്തിൽ പലയിടങ്ങളിലും ജോലി ചെയ്തു. തുടക്കം എറണാകുളത്തായിരുന്നു. പിന്നീട് കാഞ്ഞങ്ങാട്, കാസർഗോഡ്, കുമ്പള, ഹൊസങ്കടി, മാവുങ്കാൽ എന്നിവിടങ്ങളിൽ ജോലി ചെയ്തു. കള്ളാറിന്റെ മണ്ണിലെത്തിയിട്ട് ഇപ്പോൾ 20 വർഷമാകുന്നു. ഇനി മറ്റൊരിടത്തേക്കില്ല. ഇവിടെ നിന്നും മാറിയാൽ നേരെ നാട്ടിലേക്കാണ്. പിന്നീട് വിശ്രമ ജീവിതമാണ് ലക്ഷ്യമെന്ന് അറുമുഖം പറയുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് വരെ സഹോദരൻ പളനിയും കൂട്ടിനുണ്ടായിരുന്നു. എന്നാൽ പളനി ഇപ്പോൾ നാട്ടിൽ ബാർബർ ഷോപ്പ് നടത്തുകയാണ്. നാട്ടുകാരുടെ പ്രിയപ്പെട്ട അണ്ണനാണ് അറുമുഖം. എല്ലാവരും വിളിക്കുന്നത് അണ്ണനെന്നാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ പേര് ഇന്നും പലർക്കും അറിയില്ല. ഭാര്യയും 2 കുട്ടികളും അടങ്ങുന്നതാണ് കുടുംബം. കുട്ടികൾ രണ്ടുപേരും വിദ്യാർത്ഥികളാണ്. അറുമുഖത്തോടൊപ്പം കേരളത്തിലെത്തിയ പലരും തിരിച്ചു പോയിട്ട് വർഷങ്ങളായി. നാട്ടുകാരോടുള്ള പെരുമാറ്റവും ബാർബർ ഷോപ്പിലെത്തിയാലുള്ള കഥ പറച്ചിലുമാണ് അറുമുഖത്തെ വ്യത്യസ്തനാക്കുന്നത്. കള്ളാർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം ബിൽഡിങ്ങിലാണ് താമസം. എന്തായാലും കഴിഞ്ഞ 40 വർഷങ്ങളായി അറുമുഖം കേരള മണ്ണിലുണ്ട്. 20ഓളം വർഷങ്ങളായി കള്ളാറിന്റെ മണ്ണിലുണ്ട്. ഈ നാടിനെയും നാട്ടാരെയും അറുമുഖത്തിന് പെരുത്തിഷ്ടാണ്. തിരിച്ച് അറുമുഖത്തിനോടും.
ഇതുവരെ തുടങ്ങിയിട്ട് പണി ഒരു 40 കഴിഞ്ഞ്.
ആ, ഈ 40 വർഷം കേരളത്തിൽ തന്നെ.
ആ, കഴിഞ്ഞ്.
ഏറ്റവും ആദ്യം എവിടെ പണിയെടുത്തത്?
ഏറ്റവും ആദ്യം എറണാകുളം.
എറണാകുളം. അവിടെ എത്ര വർഷം ഉണ്ടായിരുന്നു?
അവിടെ ഒരു 10 താലയുണ്ടാവും, 10-ന്റെ താലയുണ്ടാവും.
എറണാകുളം കഴിഞ്ഞാൽ
ആ, എറണാകുളം കഴിഞ്ഞാൽ പിന്നെ നേരെ കാസർഗോഡ്.
കാസർഗോഡ്. കാസർഗോഡ് കഴിഞ്ഞ്
കാസർഗോഡ് കാസർഗോഡ് കഴിഞ്ഞിട്ട് കുമ്പള.
ആ
കുമ്പള കഴിഞ്ഞിട്ട് പിന്നെ
ഹൊസങ്കടി.
ഹൊസങ്കടി.
ആ, കാഞ്ഞങ്ങാട്, മാവുങ്കാൽ.
അത് കഴിഞ്ഞിട്ടാണ് മാവുങ്കാൽ. ആ, മാവുങ്കാൽ.
ആ, ഇപ്പോൾ കള്ളാർ വന്നിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും?
കള്ളാർ വന്നിട്ട് ഒരു 20 വർഷം ആയിട്ടുണ്ടാവും, പൂർത്തിയായിട്ടുണ്ടാവും.
20 വർഷമായി. അങ്ങനെ മൊത്തം ഒരു 40 കൊല്ലത്തിലധികമായിട്ട് കേരളത്തിലുണ്ട് അല്ലേ?
ആ ആ ആ മൊത്തത്തിൽ. വീട്ടിലെ ഭാര്യ മക്കൾ രണ്ട് പിള്ളേരും ഭാര്യയും.
ആ,
വീട് വന്നിട്ട് മണപ്പാറ.
മണപ്പാറ.
മണപ്പാറ ഗ്രാമം വന്ന് അമയപുരം ഗ്രാമം ഞങ്ങൾക്ക്.
അതായത് ആ ആ
അത് തൊട്ടടുത്ത് അമയപുരം. അവിടെയാണ് നമ്മളെ ജീവിതകാലം നടന്നു വന്നത് ഇത്ര വർഷക്കാലം.
ആ ആ, അച്ഛനും അമ്മയെല്ലാം?
അച്ഛനമ്മയെല്ലാം അവിടെയായിരുന്നത്.
ആ
അവരെല്ലാം ഓരോരാളും മരണപ്പെട്ട് പോയി.
ആ, ഇപ്പോൾ വീട്ടിലാ ഭാര്യ?
ഇപ്പോൾ ആരും ഭാര്യ മക്കൾ വന്നിട്ട് ഇപ്പം നമ്മൾ സ്ഥലം മാറിയിട്ടായിരിക്കുന്നു.
ആ
ആ സ്ഥലത്തിലില്ല, ടൗൺ അല്ലാണ് ഇരിക്കുന്നത്.
ആ
തുറയൂരിൻ്റെ സ്ഥലത്തിൽ അവർ ജീവിച്ച് ഇരിക്കുന്നുണ്ട്.
ആ. നിങ്ങൾ ഒന്നിച്ചു വന്ന ആൾക്കാരിപ്പോൾ ഉണ്ടോ?
ആ ഒന്നിച്ച് വന്ന ആൾക്കാർ വന്നിട്ട് എൻ്റെ കൂടെ ഒരാൾ മരണപ്പെട്ടു പോയി.
ആ ആ.
പിന്നെ ബാക്കിയെല്ലാം നാട്ടിൽ തിരിച്ചു പോയി.
പോയി.
പിന്നെ ഒരാൾ മാലക്കല്ല് ഒരാളുണ്ട്, ധർമ്മരാജൻ.
ആ. ബാക്കി എല്ലാവരും പോയി. ആ
ധർമ്മരാജൻ ഒരാൾ മാലക്കല്ല് ഒരാളുണ്ട്.
ആ. നിങ്ങളൊന്നിച്ച് തന്നെ അങ്ങോട്ട് വന്ന ആൾ.
ബാക്കിയെല്ലാം അവരെല്ലാം എല്ലാം തിരിച്ചു പോയി.
ആ, ബാക്കി എല്ലാവരും പോയി.
ബാക്കിയെല്ലാവരും പോയി.
ആ. ഇതിപ്പോൾ വീട്ടിലേക്ക് പോകുന്നതെല്ലാം എങ്ങനെയാണ്?
വീട്ടിലൊക്കെ പോകുന്നത് 2 മാസം കൂടുമ്പോൾ ഒരു മാസത്തേക്കിലോ അങ്ങനെ അർജൻറ്റായിട്ടാലേ ഒരു മാസത്തിലേ പോകും.
ആ
എന്തെങ്കിലും കാര്യങ്ങൾ വിഷയങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ 2 മാസം 3 മാസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ആ ആ
അങ്ങനെയാണ് എൻ്റെ ഇത്.
ആ. നാട്ടുകാരുടെ എല്ലാം പെരുമാറ്റമെല്ലാം എങ്ങനെയുണ്ട് ഇപ്പോൾ?
ആ നാട്ടുകാരുടെ പെരുമാറ്റം കുഴപ്പമില്ല,
ഇല്ല, എല്ലാവരും നല്ല കമ്പനി.
എല്ലാവരും നല്ലതാണ്, അതിൻ്റെ പ്രശ്നമില്ല.
ആ. ഇല്ല. കള്ളാറ് വന്നിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും?
കള്ളാർ വന്നിട്ട് 20 വർഷം ആയിട്ടുണ്ടാവും.
ആ, ആയിരുന്നോ? ഈ ഷോപ്പ് തുടങ്ങിയത് നിങ്ങൾ തന്നെയാണ്?
ആ ഷോപ്പ് തുടങ്ങിയത് ഞാനല്ല, വേറെ ആൾ കൈമേർന്ന് ഞാൻ വിലക്കെടുത്ത് വിലയ്ക്ക് വാങ്ങിയതാണ്.
ആ ആ
അതായത് ഇതിൻ്റെ പണി സാധനം വിലയ്ക്ക് വാങ്ങിയത്.
ആ
കെട്ടിടം വേറൊരുത്തൻ കെട്ടിടമാണ്, എടുത്തുകൊള്ള മാലക്കല്ലുള്ള ആൾ കെട്ടിടം, മുതുകാട്ടിലുള്ള സോജനർ.
ആ ആ ആ ആ ആ. അല്ല, ഈ ബാർബർ ഷോപ്പ് ഇവിടെ ആദ്യമായിട്ട് ബാർബർ ഷോപ്പ് തുടങ്ങിയത്?
ആ അവർ പാണ്ഡ്യനും സൗന്ദറും, അവർ രണ്ടാളും ഏട്ടനണിയൻ ഇരുന്നത്.
ആ
അവർ പിന്നെ മലേഷ്യ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് കട ഒഴിവാക്കി വിറ്റ് കൊടുത്തിട്ട് പോയി.
ആ ആ. നിങ്ങൾ ഒറ്റക്കാണോ ആദ്യം നടത്തിയത്?
ആ ആദ്യം നടത്തിയത് ഒറ്റയ്ക്ക്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ മുരുകാനന്ദൻ എന്ന് പറഞ്ഞിട്ട് ഒരു ചെക്കൻ എൻ്റെ പണിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ രണ്ടാൾ സ്ഥിരമായിട്ട് പണിയെടുത്തത്. ഇപ്പം ഞാൻ ഒറ്റപ്പെട്ടാണ് നിൽക്കുന്നത്.
ആ. അനിയനുണ്ടായേ?
അനിയനുണ്ടായിനി, അനിയൻ പോയി.
ആ, അനിയൻ പോയി. പിന്നെ താമസിക്കുന്നതെല്ലാം?
താമസിക്കുന്നത് അമ്പലത്തിൻ്റെ ക്വാർട്ടേഴ്സിലേ ഇരിക്കുന്നു.
ആ ആ
അതിന് മുന്നേ ക്വാർട്ടേഴ്സ് ഇവിടെയായിരുന്നത്.
ആ ആ.
നമ്മളെ കടയ്ക്ക് എത്തമാതിരി ക്വാർട്ടേഴ്സിലാണ് ഇരുന്നത്, ടൗണിൽ തന്നെ ഇരുന്നത് ഫാമിലിയായിട്ട്.
ടൗണിൽ തന്നെ. ആ. ഭക്ഷണമെല്ലാം സ്വന്തമായിട്ട് ഉണ്ടാക്കും? ഭക്ഷണമെല്ലാം സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കും.
ആ സ്വന്തം തന്നെ ആക്കിക്കൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ആ
ഇപ്പോഴും അതന്നെ.
ആ
ഇപ്പോൾ ഫാമിലിയായിട്ട് ഇവിടെയല്ലേ താമസം ഇരുന്നത്.
ആ
ആ കുട്ടികൾ ഇവിടെയല്ലേ രാജപുരം പഠിച്ചത്, ചെക്കൻ.
ആ ആ ആ.
ആ പെണ്ണുകുട്ടി ആ രാജപുരം പഠിച്ചത്.
രാജപുരം പഠിച്ചത്. ആ. എത്ര വർഷം പഠിച്ചു രാജപുരം?
അവന് 5 വരെ പോയിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. അതിനപ്പുറം കൊണ്ടുപോയി, നാട്ടിൽ കൊണ്ടുപോയി.
ആ, അങ്ങനെ കൊണ്ടുപോയി. ഇപ്പം അവരും കൂടി വേറുണ്ടോ
ആ ടാഗൂറിലാണ് പഠിച്ചത് ചെക്കൻ.
ടാഗോറിൽ?
ആ ഇംഗ്ലീഷ് മീഡിയം അവിടെയാണ് പഠിച്ചത്.
ആ
കള്ളാറ് മറ്റേ ആകെ സ്കൂളിലെ LP സ്കൂളിൽ 4 വരെ അങ്ങനെ പഠിച്ചു, അങ്ങോട്ട് പോയി.
ആ. LP school 4 വരെ. അത് കഴിഞ്ഞ് ടാഗോറിൽ എന്നിട്ട് 2-3 വർഷമോളം ജോലി ചെയ്തിട്ട് പോകുന്നവരുണ്ട്.
ആ അത് ആ അതെ അതെ അതെ.
നിങ്ങളിപ്പോൾ 40 വർഷമായി.
അവർ ആ നാട്ടിലേക്ക് വിലയിരുത്തുമെന്ന് പറഞ്ഞാൽ എൻ്റെ പണി കുറിച്ച് ഞാനും നമ്മൾ ഈടെ നിൽക്കുന്നു, അല്ലെങ്കിലും എപ്പോഴേ പോയിട്ടുള്ളത്.
അപ്പോൾ എങ്ങനെയാണ് ഈ നാടിനെ ഒരു വിലയിരുത്തുന്നത് എങ്ങനെയാണ്? ആ ആ
അത്ര കറക്റ്റായിട്ട് പോകുന്നതുകൊണ്ട് നമ്മളോട് ആരും ഒന്നും വഴക്കോ ഒന്നെങ്കിലും ഇല്ല.
ആ ആ
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്.
ആ.
നല്ല രീതിയിൽ പെരുമാറ്റത്തിൽ. ഇപ്പോൾ ഒരാൾ ശരിയില്ലാതിരിക്കും, അത് വേണ്ടിയിട്ട് നമുക്ക് പണിങ്ങിട്ട് കാര്യമില്ല.
ആ.
നമ്മൾ ഒരാളെ വേണ്ടിയിട്ട് നമ്മൾ ഷോപ്പ് നടത്തുന്നില്ല.
ആ.
എല്ലാം മനുഷ്യനും എനിക്ക് വേണം.
എല്ലാവരും വേണം.
ആ.
ആ.
അപ്പം നിങ്ങളെങ്ങനെ അതുപോലെ തന്നെ നമ്മൾ.
ആ.
ഇപ്പം നിങ്ങളൊരു വീട്ടിലൊക്കെ പോകണമെങ്കിൽ അവർ വിളിച്ചു കഴിഞ്ഞാലല്ലേ പോവുള്ളൂ, അല്ലേ പോവില്ലല്ലോ.
ആ.
അങ്ങനെ നമ്മളൊരു മാന്യമായിട്ടുള്ള മനുഷ്യനാണ്, നേരെ ജീവിച്ചു പോകുന്നു.
ആ. അതുകൊണ്ടിപ്പോൾ കേരളത്തിൽ 40 കൊല്ലത്തിലധികമായി.
ആ, അതെയായി.
ഏയ്.
അങ്ങനെയാണ് നമ്മളെ നില.
ആ. ഇപ്പം എറണാകുളം, കാസർഗോഡ്, കാഞ്ഞങ്ങാട് അങ്ങനെ മാറി മാറി കള്ളാർ വരെ എത്തി.
ആ. ആ ആ കള്ളാർ വരെ എത്തി.
അപ്പം ഇനി കള്ളാറിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകാനുള്ള അഭിപ്രായം?
ആ, പോകാനുള്ള അഭിപ്രായം ഇല്ല. ഇനി വന്നിട്ട് പോയാൽ നാട്ടിലെ കൂടും.
ഇനി നേരെ നാട്ടിലേക്ക്.
ആ, നേരെ നാട്ടിലേക്ക് പോകും.
ആ. ഇപ്പം എത്ര വയസ്സായി?
എനിക്ക് 57 വയസ്സ് പൂർത്തിയായി.
ആ. അപ്പം ഇനി നേരെ നാട്ടിലേക്ക്, ഇവിടുന്ന് പോയിട്ട് നാട്ടിലേക്ക്, വേറെ ഇല്ല.
ആ, ഈ നാട്ടിലേക്ക്. ഇല്ല ഇല്ല.
ഓക്കെ.